അതിശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും വെള്ളം കുടിക്കാൻ പല നേതാക്കന്മാർ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണം വലിയ ചോദ്യമായി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടത് എന്തിന് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ആ അന്വേഷണ പുരോഗതി ഇപ്പോഴും വ്യക്തമല്ലെന്നും കൂടിക്കാഴ്ച വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മല സീതാരാമന് വീണ നായരുടെ കത്ത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുകയും പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്ത സംഭവം വിടാതെ കോൺഗ്രസ്. ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി Veena S Nair Nirmala Sitharaman കത്തയച്ചിരിക്കുകയാണ്. കത്തിന്റെ പകർപ്പുൾപ്പെടെ വീണ ട്വീറ്റ് ചെയ്തു. നിയമസഭയിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും കൂടിക്കാഴ്ച സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കത്തയക്കുന്നതെന്ന് വീണ ചൂണ്ടിക്കാട്ടി. നിർമ്മല സീതാരാമന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം എസ് എഫ് ഐ ഒ വഴി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്വേഷണം ആരംഭിച്ച കാര്യം വീണ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എട്ട് മാസം കൊണ്ട് അന്വേഷണം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ അന്വേഷണ പുരോഗതി ഇപ്പോഴും വ്യക്തമല്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ അനൌദ്യോഗിക കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ധനമന്ത്രിയോട് വീണ കത്തിൽ അഭ്യർത്ഥിച്ചു. അന്വേഷണം വൈകുന്നതിന്റെ കാരണമറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താൽപര്യമുണ്ടെന്നും നിർമ്മല സീതാരാമനുള്ള കത്തിൽ വീണ എസ് നായർ പറയുന്നു.